ഹരേ കൃഷ്ണ. നമസ്കാരം സർ. ഞാനൊരു അനുഭവം പറയാൻ വേണ്ടിയിട്ടായിരുന്നു. ഞാൻ അത് ശരിയായാൽ തൃമധുരത്തിൽ പറയാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ മോന്റെ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. അവന് ഓൾറെഡി ഇവിടെ മലബാർ ക്യാൻസർ സെന്ററിൽ ട്രീറ്റ്മെൻറ്റൊക്കെ കഴിഞ്ഞ് ദൈവം അനുഗ്രഹിച്ച് അവന് ഒരു കുഴപ്പമില്ലാതെ ഇപ്പം ഇങ്ങനെ പോകുന്നുണ്ട്. ഒരു വർഷത്തോളം ഞങ്ങൾ അസുഖം എന്താണെന്നറിയാതെ കൊണ്ട് നടന്ന് അങ്ങനെയൊക്കെ ആയിട്ട് പോലും ഭഗവാൻ എനിക്ക് മോനൊരു കുഴപ്പമില്ലാതെ തിരിച്ചു തന്നു. ഇപ്പം അവനൊരു ചെറിയ പൈൽസിന്റെ സൂക്കേടുണ്ട്. അപ്പം അത് അവന് ഒരു ദിവസം അടുത്ത ദിവസം ബ്ലഡൊക്കെ പോയി. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരുന്നതാണ്, പക്ഷെ ബ്ലഡൊന്നും അങ്ങനെ പോവാറില്ല. ബ്ലഡ് പോയി. അപ്പോൾ എനിക്കാകെ പേടിയായി. ഞാൻ നോക്കിയപ്പോൾ ചെറുതായിട്ടുണ്ട് അവന്. അപ്പോൾ ഞാൻ ഭഗവാനോട് അത്രയും മനസ്സുരുകി പ്രാർത്ഥിച്ചു. ഞാൻ അനുഭവം തൃമധുരത്തിൽ പറയാമെന്നും പറഞ്ഞു. നാളത്തേക്ക് അത് കാണരുതേ ഭഗവാനേ എന്ന് പ്രാർത്ഥിച്ച് അവന് അസുഖം മാറ്റി കൊടുക്കണേന്ന് പ്രാർത്ഥിച്ച് അത്രയും മനസ്സുരുകി പ്രാർത്ഥിച്ചായിരുന്നു. അങ്ങനെ പിറ്റേ ദിവസം ഞാൻ അന്ന് തന്നെ ഓയിൻമെൻറ്റൊക്കെ പുരട്ടി കൊടുത്തു. അങ്ങനെ കിടന്നുറങ്ങി. പിറ്റേ ദിവസം രാവിലെ ഞാൻ എണീറ്റ് അവനെ നോക്കിയപ്പം ഒരു കുഴപ്പമില്ല, അവിടെ അങ്ങനെ ഒരു സംഭവം ഉള്ളതായിട്ടേ ഇല്ല. എനിക്ക് അത്ഭുതം തോന്നി ഭയങ്കരമായിട്ട്. ഭഗവാനോട് ഒരുപാട് നന്ദി പറഞ്ഞു. ഇതൊന്ന് തൃമധുരത്തിൽ പറയണമെന്ന് ഞാൻ ഭഗവാന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഒന്ന് പറഞ്ഞതാണ് സാർ.